Hello friends, Anuz വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ളൊരു യാത്ര. അങ്ങനെ അവസാനം ഞങ്ങൾ രാവിലെ തന്നെ പുറപ്പെട്ടു. ഞങ്ങൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. കൊല്ലത്ത് നിന്നും നാല് മുപ്പത്തെട്ടിന് പുറപ്പെടുന്ന ഏറനാട് എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ പോയത്. ഏറനാട് എക്സ്പ്രസ് ഒരു ഏഴ് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേനും എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരും. ട്രെയിൻ നമ്പർ പതിനാറ് അറുന്നൂറ്റി ആറ്. അപ്പോൾ കൊല്ലത്തുനിന്ന് പോകാൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഈ ട്രെയിനിൽ പോകുന്നത് നല്ലതായിരിക്കും. കൂടാതെ പാലരുവി എക്സ്പ്രസ് ഉണ്ട്, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തേഴ് തൊണ്ണൂറ്റൊന്ന്. പിന്നെ കൊല്ലത്ത് നിന്നും എറണാകുളം മെമു ഉണ്ട്, പൂജ്യം ആറ് നാനൂറ്റി നാൽപ്പത്തി നാലാണ് ട്രെയിൻ നമ്പർ. ഇതൊക്കെ കൊല്ലത്തു നിന്ന് വരുന്നവർക്ക് ഉപയോഗിക്കാവുന്ന ട്രെയിനാണ്. അപ്പോൾ കൊല്ലത്ത് നിന്ന് ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മലബാർ ഭാഗത്തു നിന്നുള്ളവർക്ക്, അതായത് കണ്ണൂർ, മലപ്പുറം, ഷൊർണൂർ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് പരശുറാം എക്സ്പ്രസ് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്താറ് നാൽപ്പത്തൊമ്പത് ആ ട്രെയിനിൽ വരാവുന്നതാണ്. കേരളത്തിൽ നിന്ന് എവിടെ ആയാലും തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ചോറ്റാനിക്കരയിൽ എത്തിച്ചേരാവുന്നതാണ്. ഞങ്ങൾ എറണാകുളം സ്റ്റേഷനിലായിരുന്നു ഇറങ്ങിയത്. അപ്പോൾ എറണാകുളം സ്റ്റേഷനിൽ നിന്ന് കുറച്ച് നടന്നാൽ തന്നെ ബസ് സ്റ്റോപ്പിൽ എത്തിച്ചേരാവുന്നതാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് അധികം താമസിയാതെ തന്നെ ചോറ്റാനിക്കരയ്ക്കുള്ള ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ്റാനിക്കര ബസ് കയറി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഇരിക്കണം. മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ നിയറസ്റ്റ് ബസ് സ്റ്റോപ്പിൽ എത്തിച്ചേരാവുന്നതാണ്. ചോറ്റാനിക്കര സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ തന്നെ നമുക്ക് ഓട്ടോയുടെ ടാക്സിയുടെ ഒന്നും ആവശ്യമില്ല. കുറച്ച് നടന്നാൽ തന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് കവാടം. ക്യാമറയും മൊബൈലും ഒന്നും അലൗഡ് അല്ല, പക്ഷേ ഞാൻ കുറച്ച് ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് വരുന്നവർക്ക് ഇവിടെ കൗണ്ടറുകളൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഞങ്ങൾ പോയതൊരു വർക്കിംഗ് ഡേയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സമാധാനമായിട്ട് തൊഴാനൊക്കെ പറ്റി, സമാധാനമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി. ഈ കാണുന്നതാണ് കീഴ്ക്കാവ്. ഇവിടെയും ഒരുപാട് നേർച്ചകളും കാര്യങ്ങളും ഉണ്ട്. അമ്പലത്തിൽ കയറിയ ടൈമിൽ എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിലും തിരിച്ച് തൊഴുതിറങ്ങിയ ശേഷം എനിക്ക് കുറച്ച് ഏരിയയൊക്കെ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞു. ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ചോറ്റാനിക്കര അമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിയെ മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനൊപ്പമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിന് ഇവിടെ പ്രത്യേക പ്രാധാന്യം വരുന്നുണ്ട്. കൂടാതെ നമ്മൾ നേരത്തെ കണ്ട കീഴ്ക്കാവിൽ ഭദ്രകാളിയെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പ്രധാന ക്ഷേത്രത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് കീഴ്ക്കാവ് എന്ന് പേര് വന്നത്. ഭഗവതിക്കും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇക്കാരണത്താലാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന പ്രസിദ്ധമായ നാമങ്ങൾ ഉടലെടുത്തത്. ആദിപരാശക്തിയുടെ മറ്റൊരു ഭാവമായ ഭദ്രകാളിയാണ് കീഴ്ക്കാവിലമ്മ. ഇവിടെയാണ് ഗുരുതി പൂജ എന്ന പ്രസിദ്ധമായ വഴിപാട് നടത്താറുള്ളത്. പന്ത്രണ്ടരയ്ക്ക് ഇവിടെ നടയടയ്ക്കും. കൂടാതെ വൈകിട്ട് നാല് മണിക്ക് വീണ്ടും നട തുറക്കും.
Chottanikkara മേൽക്കാവിലമ്മയുടെ പ്രധാന വഴിപാടാണ് മണ്ഡപത്തിൽ പാട്ട്. കൂടാതെ ഗുരുതി പൂജ, അന്നദാനം, ഉദയാസ്തമന പൂജ, ചുറ്റുവിളക്ക്, നിറമാല എന്നിവയൊക്കെ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. ചോറ്റാനിക്കര കീഴ്ക്കാവിലമ്മയുടെ പ്രധാന വഴിപാടാണ് ഗുരുതി പൂജ അല്ലെങ്കിൽ ഗുരുതിക്കൂട്ട്. കടുത്ത ദുരിതങ്ങളും മാനസിക പ്രശ്നങ്ങളും രോഗങ്ങളും പരിഹരിക്കാനാണ് ഈ വഴിപാട് എന്നാണ് വിശ്വാസം. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. പല പല കാരണങ്ങൾ കൊണ്ടും ഭജനമിരിക്കാൻ നിരവധി ആളുകൾ വരാറുണ്ട്. കൂടുതലും മാനസികാസ്വാസ്ഥ്യമുള്ളവരാണ് ഇവിടെ ഭജനമിരിക്കാൻ വരാറുള്ളത്. ഭജനമിരിക്കുന്ന കാലയളവിൽ ക്ഷേത്രത്തിലെ അന്നദാനവും നിവേദ്യവും മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ. കൂടാതെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ അമ്പലം സന്ദർശിക്കാൻ വരുന്നവർക്ക് ഒരുപാട് ലോഡ്ജുകളും അമ്പലത്തിൻ്റെ വക തന്നെ താമസ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്ക് താമസിക്കാനുള്ള ലോഡ്ജും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ പൂജാ സമയങ്ങളൊക്കെ എഴുതിയൊരു വലിയ ബോർഡ് കാണാം. ഞങ്ങൾ ഗണേശ ഭവനിൽ കയറിയാണ് ഫുഡ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കൊല്ലത്തോട്ടുള്ള ട്രെയിനിൽ കയറിയത്. ഒന്ന് അമ്പതിനായിരുന്നു ട്രെയിന്. കൊല്ലം എറണാകുളം മെമു ആയിരുന്നു. നല്ല തിരക്കായിരുന്നു. ഒരുവിധം കഴിഞ്ഞിട്ടാണ് നമുക്ക് സീറ്റൊക്കെ കിട്ടിയത്. കൊല്ലത്ത് നിന്നും വളരെ എളുപ്പത്തിൽ തന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഞാൻ ഒരുവിധം ക്ഷേത്രത്തെക്കുറിച്ചും ട്രെയിൻ ടൈമിനെക്കുറിച്ചൊക്കെ പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഫുൾ കാണാനെങ്കിലും ശ്രമിക്കുക. Thank you for watching.